പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, നാം മനുഷ്യർ എന്ന നിലയ്ക്ക് ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളോടും കാരുണ്യത്തോടുകൂടി വർത്തിക്കേണ്ടതുണ്ട്. വിശേഷ മനുഷ്യരോട് മതം നോക്കാതെ, ജാതി നോക്കാതെ, വർണ്ണം നോക്കാതെ, വർഗം നോക്കാതെ, യാതൊരു വിധത്തിലുള്ള തരംതിരിവുകളുമില്ലാതെ, യാതൊരു വിധത്തിലുള്ള വിഭാഗീയതയുമില്ലാതെ, യാതൊരു വൈജാത്യങ്ങളുമില്ലാതെ എല്ലാ മനുഷ്യരോടും സ്നേഹത്തോടെ, സഹകരണത്തോടെ, സഹിഷ്ണുത മനോഭാവത്തോടെ, കാരുണ്യത്തോടെ വർത്തിക്കേണ്ടതുണ്ട്. ഒരു കുന്നിൻ്റെ താഴ്വരയിൽ ഒരു ഉമ്മുമ്മ താമസിക്കുന്നുണ്ടായിരുന്നു. അതേ കുന്നിൻ്റെ മുകളിലായി ഒരു സാഹിത്യകാരനും ഒരു എഴുത്തുകാരൻ താമസിക്കുന്നുണ്ടായിരുന്നു. ഈ എഴുത്തുകാരൻ എന്നും പുറത്തു പോകുന്നതും തിരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നതും ഈ ഉമ്മുമ്മയുടെ വീട്ടുമുറ്റത്ത് കൂടെയാണ്. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും ഉമ്മുമ്മയുടെ കുശലാന്വേഷണങ്ങൾ നടത്തി വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടാണ് പോകാറുള്ളത്. ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പറഞ്ഞു, ഉമ്മുമ്മ, ഞാൻ രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവില്ല. ഇന്ന് രാത്രി വൈകുന്നേരം പോയാൽ രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. ഉമ്മമ്മ പറഞ്ഞു, ശരി മോനെ. സാഹിത്യകാരൻ രണ്ടടി മുന്നോട്ട് നടന്നപ്പോൾ ഉമ്മമ്മ വിളിച്ചു, മോനെ. സാഹിത്യകാരൻ തിരിഞ്ഞു നിന്നു. എന്താ ഉമ്മ? മോനെ, മോൻ പോകുമ്പോൾ എന്നും രാത്രിയിൽ തെളിക്കാറുള്ള വിളക്കുണ്ടല്ലോ, ആ ചിമ്മിനി വിളക്ക്, അതൊന്ന് കത്തിച്ച് വെച്ചിട്ട് പോകണം കേട്ടോ. സാഹിത്യകാരൻ പറഞ്ഞു, ശരി ഉമ്മമ്മ. എന്നിട്ട് ചോദിച്ചു, എന്തിനാ ഉമ്മമ്മ ഞാൻ ആ വിളക്കവിടെ കത്തിച്ച് വെക്കുന്നത്? ഉമ്മമ്മ പറഞ്ഞു, മോനെ, ആ വിളക്കവിടെ പ്രകാശിക്കുമ്പോൾ, ആ ചിമ്മിനി വിളക്കിൻ്റെ വെട്ടം കാണുമ്പോൾ എനിക്കെന്തോ ഒരു സന്തോഷമാണ്, ഒരു സമാധാനമാണ്, ആരൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നലാണ്, എന്നെ സംരക്ഷിക്കാൻ അവിടെ ആരൊക്കെ ഉണ്ടല്ലോ എന്നൊരു തോന്നലാണ് എനിക്ക്. ആ ഒരു സംതൃപ്തിയിലാണ്, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനിവിടെ കഴിഞ്ഞുകൂടുന്നത് എന്ന്. സഹോദരങ്ങളെ, നോക്കൂ, ഒരു ചിമ്മിനി വിളക്കിൻ്റെ വെട്ടം പോലും, ഒരു വിളക്കിൻ്റെ പ്രകാശം പോലും മറ്റുള്ളവർക്ക് സമാധാനം ലഭിക്കുന്നുവെങ്കിൽ, മറ്റുള്ളവർക്ക് പ്രതീക്ഷ ഉണ്ടാകുന്നുവെങ്കിൽ, സഹോദരങ്ങളെ, നാം ഓരോരുത്തരും മറ്റുള്ളവർക്ക് പ്രതീക്ഷയാവേണ്ടതാണ്. ഓരോരുത്തരും മറ്റുള്ളവർക്ക് സഹായഹസ്തങ്ങളാവേണ്ടതാണ്. നാം പലരും പലരെയും ആശ്രയിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. മനുഷ്യർ അങ്ങനെ തന്നെയാണ്, ആശ്രയിച്ചും ആശ്രയിക്കപ്പെട്ടും കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് അത്തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നാം എല്ലാവരോടും സ്നേഹത്തോടെ, കാരുണ്യത്തോടെ, സഹകരണത്തോടെ, സഹിഷ്ണുത മനോഭാവത്തോടെ തന്നെ ജീവിക്കേണ്ടതുണ്ട്, വർത്തിക്കേണ്ടതുണ്ട്. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നന്മയിലും ഭയഭക്തിയിലും നിങ്ങൾ പരസ്പരം സഹകരിക്കുകയും കുറ്റത്തിലും അക്രമത്തിലും നിങ്ങൾ പരസ്പരം സഹായിക്കരുത്. സഹോദരങ്ങളെ, നാം എല്ലാവരും എല്ലാവർക്കും തണലായി, താങ്ങായി, എല്ലാവർക്കും സംരക്ഷണമായി, പ്രതീക്ഷയായി വർത്തിക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.